പൈത്തൺ പ്രോഗ്രാമിലൂടെ മായാജാലം. 4 വർഷം നിശ്ചലമായിരുന്ന റോബോട്ട് വീണ്ടും സംസാരിച്ചു. വർക്കല അയിരൂർ എംജിഎം സ്കൂളിലെ ഇന്നവേഷൻ ക്ലബ് വിദ്യാർത്ഥികൾ പ്രവർത്തനരഹിതമായിരുന്ന റോബോട്ടിന് പുതുജീവൻ നൽകി ശ്രദ്ധേയ നേട്ടം കൈവരിച്ചു. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി എസ് ദേവനന്ദനും എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി എൽ വൈഷ്ണവിയുമാണ് റോബോട്ടിനെ വീണ്ടും പ്രവർത്തന സജ്ജമാക്കിയത്.
ഞാൻ ഈ സ്കൂളിൽ ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ടേ പഠിച്ചുകൊണ്ടിരുന്നതാണ്. അതിനുശേഷം ആറാം ക്ലാസ്സിലായപ്പോഴത്തേക്കുമാണ് നമ്മൾക്ക് റോബോട്ടിക്സ് എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ സബ്ജക്റ്റിലോട്ട് ഞാൻ ജോയിൻ ചെയ്തത്. ആ സമയം തൊട്ടേ ഇവിടെ ഈ ഒരു റോബോട്ട് ഉണ്ടായിരുന്നു. അന്ന് ഞാൻ കാണുമ്പോഴൊക്കെ ഈ റോബോട്ട് അനങ്ങാതെ ജസ്റ്റ് ഇവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ഇത് ഓണാവത്തില്ല, സംസാരിക്കത്തില്ലായിരുന്നു. അപ്പോഴാണ് എനിക്ക് തോന്നിയത്, അതായത് ഇതിനെ എനിക്ക് നന്നാക്കാൻ പറ്റുമോ, എനിക്ക് റിപ്പയർ ചെയ്യാൻ പറ്റുമോ എന്ന് തോന്നുന്നത്. അങ്ങനെ നമ്മുടെ ഈ സ്കൂളിലെ റോബോട്ടിക്സ് പഠിപ്പിക്കുന്ന ഷിൻലെ ടീച്ചറിന്റെ കൂടെ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു. അതിനുശേഷം നമ്മൾ ഈ പ്രിൻസിപ്പളിനെ കണ്ടതിന് ശേഷം പ്രിൻസിപ്പളിന്റെ അനുമതിയോട് കൂടിയാണ് ഇത് നന്നാക്കാൻ തുടങ്ങിയത്. ഏകദേശം 3 മാസം എടുത്തിട്ടാണ് നമ്മളിതിനെ ഫുള്ളി റിപ്പയർ ചെയ്തത്. ഇപ്പം ഈ ഒരു കണ്ടീഷനിൽ അതിന് നമ്മൾക്ക് ഒരാളിനെ കണ്ടു കഴിഞ്ഞാൽ അവരെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും, അവരെക്കുറിച്ച് പറയാൻ പറ്റും. അതേപോലെ തന്നെ അവർ മുമ്പ് സംസാരിച്ച കാര്യങ്ങൾ ഇതിനെ ഓർത്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതിനകത്ത് ആൾക്കാരുടെ ഇമേജസ്, അതായത് അവരുടെ ഫോട്ടോസ് ഫീഡ് ചെയ്യാൻ പറ്റും. ആ ഫീഡ് ചെയ്ത ഫോട്ടോസിൽ നിന്നാണ് ഇത് നമുക്ക് ആൾക്കാരെ കണ്ടതിന് ശേഷം അവരെ ഗ്രീറ്റ് ചെയ്യുകയും അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിനെ നമുക്ക് ഈ ലോകത്ത് ഇപ്പോൾ തന്നെ കണ്ടുപിടിച്ചേക്കുന്ന എന്താ ചോദിച്ചാലും ഉത്തരം പറയാൻ പറ്റും. നമ്മളതിനകത്ത് ജെമിനി എ എന്ന് പറഞ്ഞൊരു എയുടെ API കീയാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പം അതുപയോഗിച്ച് ഒരു നെറ്റ്വർക്ക് കണക്ഷൻ കൂടെ ഉണ്ടെങ്കിൽ ഇതിന്റെ അകത്ത് നമ്മൾ ചോദിക്കുന്ന മിക്ക ചോദ്യങ്ങൾക്കും ഇന്ന് അത്ര നല്ല പറയാം.
ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ സെവൻത് സ്റ്റാൻഡേർഡിലാണ് റോബോട്ടിക്സ് തുടങ്ങിയത്. അപ്പം എനിക്ക് റോബോട്ടിക്സിൽ അത്രയ്ക്കും ഇൻട്രസ്റ്റ് കുറവായിരുന്നു. എന്റെ അമ്മ പറഞ്ഞിട്ടാണ് ജോയിൻ ചെയ്തത്. ബട്ട് അപ്പോഴാണ് ഞാൻ ഈ അറിയുന്ന ഈ റോബോട്ടിക്സ് എന്ന് പറയുന്നൊരു കുറേ നോളജ് കിട്ടും. ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ എനിക്ക് കുറേ നോളജ് കിട്ടും. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഞാൻ എന്റെ ഒരു ബേസ് തുടങ്ങി, സോഫ്റ്റ്വെയറിൽ ബേസ് തുടങ്ങി. പിന്നെ അവസാനം ഇവിടെ ഒമ്നിസിനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഒമ്നിസിനെ ഒന്ന് റിപ്പയർ ചെയ്താൽ ഇങ്ങനെയിരിക്കും, എല്ലാവരെയും മീറ്റ് ചെയ്യണം, സുൽമാരി സാറിന്റെ വിഷൻസ് എല്ലാം എനിക്ക് നോക്കിയാൽ കൊള്ളായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അങ്ങനെ തുടങ്ങി, പൈത്തൺ സ്ക്രിപ്റ്റ്സ് ബേസ് ആയിട്ട് തുടങ്ങി. ഇതിന്റെ സ്ട്രക്ചർ എനിക്ക് ആദ്യമേ ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. ഇങ്ങനെ പതുക്കെ പതുക്കെ പഠിച്ചു വന്ന് ആൻഡ് നമ്മൾ ഈ ഒമ്നിസിനൊക്കെ ഡെവലപ്പ് ചെയ്യും.
സ്കൂളിലെ റോബോട്ടിക്സ് പരിശീലകയായ അധ്യാപിക ഷിനിലയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ ഈ സാങ്കേതിക പുനരുദ്ധാരണ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയത്. 2022-ൽ ഒരു സ്വകാര്യ കമ്പനി വികസിപ്പിച്ച ഓംനിസ് എന്ന റോബോട്ട് കഴിഞ്ഞ 4 വർഷമായി പ്രവർത്തനരഹിതമായിരുന്നു. ഇതിനെ വീണ്ടും പ്രവർത്തന സജ്ജമാക്കാനുള്ള വെല്ലുവിളി ഇന്നവേഷൻ ക്ലബിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുകയായിരുന്നു. 3 മാസത്തെ തുടർച്ചയായ പരിശ്രമത്തിനൊടുവിൽ പൈത്തൺ പ്രോഗ്രാമിന്റെ സഹായത്തോടെ റോബോട്ടിന്റെ സോഫ്റ്റ്വെയർ സംവിധാനങ്ങൾ പുനർനിർമ്മിക്കുകയും പ്രവർത്തനങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെയ്തു. മുന്നിലെത്തുന്നവരെ തിരിച്ചറിയാനും മനുഷ്യൻ സംസാരിക്കുന്നതുപോലെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനും വിവിധ വിഷയങ്ങളിൽ ആശയവിനിമയം നടത്താനും റോബോട്ടിന് കഴിയുന്ന തരത്തിലാണ് സംവിധാനമൊരുക്കിയത്. ജില്ലാ, സംസ്ഥാന, ദേശീയതല മത്സരങ്ങളിൽ വിജയങ്ങൾ നേടിയിട്ടുള്ള വിദ്യാർത്ഥികളായ ദേവനന്ദനും വൈഷ്ണവിയും ഈ നേട്ടത്തിലൂടെ സാങ്കേതിക കഴിവ് തെളിയിച്ചിരിക്കുകയാണ്. റോബോട്ടിന്റെ അവതരണ ചടങ്ങിൽ school trust secretary doctor P K Sukumaran, principal doctor S Pooja, executive director doctor Sajith Vijayaraghavan, PTA president Unnikrishnan, secretary S Anushkar എന്നിവർ പങ്കെടുത്തു.
Beacon news, Varkala.